അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഏറ്റവും സുപ്രധാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആദ്യത്തെ പ്രസിഡൻഷ്യൽ ഡിബേറ്റ് സമാപിച്ചു. ഫിലാഡൽഫിയയിൽ എ ബി സി ചാനലിൻ്റെ ആഭിമുഖ്യത്തിൽ ഒന്നര മണിക്കൂർ നീണ്ട സംവാദം ലോകമെമ്പാടുമുള്ള ആളുകൾ ചാനലുകളിൽ കൂടിയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും കാണുകയുണ്ടായി. ദശലക്ഷക്കണക്കിന് ആളുകളാണിത് നേരിട്ട് കണ്ടത്. കൂടാതെ പ്രമുഖ പത്രങ്ങളും മാസികകളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുമെല്ലാം ഈ സംവാദത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയെല്ലാം നെറ്റ് റിസൾട്ട്, ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ള വിശകലനങ്ങൾ നടന്നു വരുന്നു. അതേക്കുറിച്ച് പിന്നീട് പറയാം. ഈ സംവാദത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ ചില കാര്യങ്ങൾ, അതായത് kamala harris ഇനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ട്രംപിൻ്റെ ചില ചോദ്യങ്ങൾ. ഉദാഹരണത്തിന്, ട്രംപ് മുഖത്തടിച്ചതുപോലെ അവരോട് പറയുകയാണ്, നിങ്ങളൊരു മാർക്സിസ്റ്റാണ്, നിങ്ങളുടെ അച്ഛൻ മാർക്സിസ്റ്റാണ്, നിങ്ങളുടെ അച്ഛൻ ഒരു മാർക്സിസ്റ്റ് പ്രൊഫസറാണ്, അദ്ദേഹം സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനാണ്, അദ്ദേഹം നിങ്ങളെ നന്നായി മാർക്സിസം പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ. അതിന് kamala harris കൃത്യമായ ഒരു മറുപടിക്ക് പോകാതെ ഇതൊക്കെ മറുപടി അർഹിക്കുന്നുണ്ടോ എന്ന മട്ടിൽ അവർ താടിക്ക് കൈയും കൊടുത്ത് അത് ചിരിച്ചു തള്ളുന്നത് ഒരു മനോഹരമായ കാഴ്ചയായിരുന്നു. യഥാർത്ഥത്തിൽ kamala harris ഇൻ്റെ അച്ഛൻ ഡൊണാൾഡ് harris ജമൈക്കയിൽ നിന്നുള്ള ഒരു കുടിയേറ്റക്കാരനാണ്. അദ്ദേഹം പ്രശസ്തമായ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ പ്രൊഫസറാണ്. അദ്ദേഹം ഒരു ഇക്കണോമിസ്റ്റാണ്. അദ്ദേഹം ഈ മാർക്സിസം തിയറിയെക്കുറിച്ചൊക്കെ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളയാളാണ്. ആ മാർക്സിസം തിയറിയുടെ അടിസ്ഥാനത്തിൽ ജമൈക്ക എന്ന രാജ്യത്തെ സാമ്പത്തിക മേഖലകളെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശകലനം നടത്തിയിട്ടുണ്ട്. എന്നതിനപ്പുറം അദ്ദേഹം നമ്മൾ കാണുന്ന പരമ്പരാഗതമായി കേരളത്തിലുമൊക്കെ കാണുന്ന പരമ്പരാഗതമായ മാർക്സിസ്റ്റുകാരനെ പോലെയുള്ള ഒരാളല്ല, ഒരു റാഡിക്കലല്ല. അങ്ങനെയുള്ള യാതൊരു സ്വഭാവ വൈശിഷ്ട്യങ്ങളും അല്ലെങ്കിൽ പാഠങ്ങളും അദ്ദേഹം kamala harris ഇന് പകർന്നു നൽകിയിട്ടുമില്ല. അവർ കമലയുടെ അമ്മയും അച്ഛനും കമലയ്ക്ക് ഏഴ് വയസ്സുള്ളപ്പോൾ വേർപിരിഞ്ഞതാണ്. പിന്നീട് അമ്മ ശ്യാമളയുടെ പൂർണ്ണമായ സംരക്ഷണത്തിലാണ് kamala harris ഉം സഹോദരിയും വളർന്ന് ഈ നിലയിൽ വരെ എത്തിയത്.
അതുപോലെ തന്നെ മറ്റൊരു ശ്രദ്ധേയമായൊരു പരാമർശം, kamala harris ഇനെ പൂർണ്ണമായി കോൺട്ര ചെയ്യാൻ വേണ്ടിയിട്ട് കുടിയേറ്റത്തെക്കുറിച്ചാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് അമേരിക്കയിലേക്ക് കുടിയേറുന്നത്. അവർ ഇവിടുത്തെ വിഭവങ്ങൾ തിന്നൊടുക്കുന്നു, ഇവിടുത്തെ ആളുകളുടെ ജോലികൾ തട്ടിയെടുക്കുന്നു. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളെ വളരെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് കുടിയേറ്റം മൂലം ഉണ്ടായത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പറയുകയുണ്ടായി, ഒഹായോ സംസ്ഥാനത്ത് അവിടെയുള്ള അവിടെ കടന്നു വരുന്ന കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് ഹെയ്ത്തിയിൽ നിന്ന് വരുന്ന കുടിയേറ്റക്കാർ അവിടെയുള്ള പട്ടികളെയും പക്ഷികളെയുമൊക്കെ കൊന്നു തിന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. പട്ടികളെയൊക്കെ കൊന്നു തിന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അമേരിക്കയിൽ വലിയ സ്വാധീനമുള്ള ഒരു സംഭവമാണ്. ഇവിടെയുള്ള ആളുകൾ നായ്ക്കളെ കുട്ടികളെ പോലെ പരിപാലിക്കുകയും വളർത്തുകയും ചെയ്യുന്നവരാണ്. അങ്ങനെ വളരെ അഗാധമായ ഒരു ആത്മബന്ധമുള്ള ഒരു സംഭവമാണ് ഈ നായ്ക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ കൊന്ന് തിന്നുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിനും kamala harris മനോഹരമായ ഒരു ചിരിയും അതുപോലെ തന്നെ അവർ താടിയിൽ കൈ കൊടുത്ത് ഇതൊക്കെ എന്ത് അസംബന്ധമാണ് എന്ന മട്ടിൽ പറഞ്ഞ് അതിനെ അങ്ങ് അവഗണിച്ചു വിടുകയാണ് ചെയ്തത്. സാമ്പത്തിക പ്രതിസന്ധിയും കുടിയേറ്റവും അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ രണ്ട് പ്രശ്നങ്ങൾ തന്നെയാണ്. അവ രണ്ടും ഇപ്പോഴത്തെ ഭരണകൂടത്തെ, അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെയും അമേരിക്കൻ vice president kamala harris ഇൻ്റെയും ഭരണകൂടത്തെ നന്നായി ഉലയ്ക്കുന്നുമുണ്ട്. ഈ വിഷയങ്ങൾ സംവാദത്തിൽ ട്രംപ് ഉയർത്തിക്കൊണ്ടുവന്നു. അമേരിക്ക നേരിടുന്ന രൂക്ഷമായ നാണ്യപ്പെരുപ്പം, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അവശ്യ സാധനങ്ങളുടെ അഭാവം, കുതിച്ചുയരുന്ന വാടക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ട്രംപ് ഉയർത്തിക്കൊണ്ടുവരികയും ഇതെല്ലാം ബൈഡൻ ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങളുടെയും തെറ്റായ തീരുമാനങ്ങളുടെയും ഫലമാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ അതിനു മുമ്പ് ഭരിച്ചിരുന്ന ട്രംപിൻ്റെ ഭരണകൂടത്തിൻ്റെ ദുഷ്ചെയ്തികൾ അതിൻ്റെ തുടർച്ചയാണിതെന്നും ആ ഈജിയൻ തൊഴുത്തിനെ നന്നാക്കിയെടുക്കാനുള്ള ഭഗീരഥ ശ്രമങ്ങളാണ് തങ്ങൾ നടത്തിയതെന്നും kamala harris തിരിച്ചടിക്കുന്നുണ്ട്. തനിക്ക് തൻ്റേതായ പദ്ധതികളുണ്ടെന്നും അവ നടപ്പാക്കുമെന്നും അവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. എല്ലാ പാപഭാരവും ബൈഡൻ്റെ തലയിൽ ട്രംപ് ചുമത്തിയപ്പോൾ kamala harris ട്രംപിനെ ഓർമ്മിപ്പിച്ചു, ഞാൻ ബൈഡനല്ല, ഞാൻ kamala harris ആണ്. എനിക്കെൻ്റേതായ പദ്ധതികളുണ്ട്. ആ പദ്ധതികളുമായി ഞാൻ മുന്നോട്ട് പോകും. അവ അമേരിക്കയുടെ സാമ്പത്തിക പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിൽ വലിയൊരു അളവ് വരെ വിജയിക്കുമെന്ന ആത്മവിശ്വാസവും അവർ പ്രകടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു വലിയ പ്രശ്നമാണ് കുടിയേറ്റം. കുടിയേറ്റത്തെ നിയന്ത്രിക്കണമെന്ന കാര്യത്തിൽ ഇരു പാർട്ടികളും തമ്മിൽ ധാരണയുണ്ട്. എന്നാൽ കുടിയേറ്റക്കാരെയെല്ലാം, ലക്ഷക്കണക്കിന് വരുന്ന കുടിയേറ്റക്കാരെയെല്ലാം അടിച്ചു പുറത്താക്കണം എന്ന ട്രംപിൻ്റെ നിലപാടിനോട് ഡെമോക്രാറ്റുകൾക്ക് യോജിക്കാനാകുന്നില്ല. അവർ അത് നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. കുടിയേറ്റം അനിയന്ത്രിതമായത് ബൈഡൻ ഭരണകൂടത്തിൻ്റെ ഉദാരമായ നിലപാടുകൾ മൂലമാണെന്ന് ട്രംപ് ആരോപിക്കുന്നു. അനിയന്ത്രിതമായ കുടിയേറ്റം അമേരിക്കൻ വിഭവങ്ങൾ ഇല്ലാതാക്കുന്നു, ഇവിടുത്തെ ജോലികൾ ഇല്ലാതാക്കുന്നു, സാമൂഹികമായ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നു, സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഇതിന് കർശനമായ നിയന്ത്രണങ്ങൾ ഉണ്ടാക്കണമെന്നാണ് ട്രംപിൻ്റെ നിലപാട്. ഇതിന് പൊതുവെ അമേരിക്കക്കാരുടെ ഇടയിൽ വലിയ സ്വീകാര്യതയും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. സാമ്പത്തിക വിഷയങ്ങൾ, കുടിയേറ്റം തുടങ്ങിയ കാര്യങ്ങളിൽ kamala harris പ്രതിരോധത്തിലായപ്പോൾ അവർ ശക്തമായി തിരിച്ചു വന്നത് ഒരു മാരകായുധവുമായാണ്. ഒരു വജ്രായുധം എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കയിൽ കത്തിക്കാളുന്ന ഒരു വിഷയമാണ് ഗർഭഛിദ്രം. പത്തൊൻപത് വർഷമായി ഗർഭഛിദ്രം നടത്താനുള്ള അവകാശം അമേരിക്കയിലെ സ്ത്രീകൾക്കുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതി അത് റദ്ദാക്കി. അത് റദ്ദാക്കിയ ജഡ്ജിമാർ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ നിയമിച്ചവരായിരുന്നു എന്നതാണ് ആക്ഷേപം. ഇതൊരു ശക്തമായ ആയുധമായി kamala harris ഉയർത്തിക്കൊണ്ടുവരികയും അതുകൂടാതെ ഗർഭഛിദ്രം എന്നത് സ്ത്രീകളുടെ അവകാശമാണ്, അത് രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കേണ്ട വിഷയമല്ല എന്ന് പറയുകയും ഇത് തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നം കൂടിയാണ് എന്ന് കൂട്ടിച്ചേർത്ത് ആ വിഷയത്തിന് ഒരു പുതിയ മാനം നൽകുകയും ചെയ്തു. സ്ത്രീകളുടെ ഇടയിൽ വലിയ പ്രശംസ പിടിച്ചു പറ്റുന്ന വാദഗതികളാണ് കമല ഉയർത്തിയത്. സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ kamala harris ഗണ്യമായ ലീഡ് നേടിയതും ഈ വിഷയത്തിൻ്റെ പേരിലാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നാൽ ദേശവ്യാപകമായി ഗർഭഛിദ്രം നടപ്പാക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ അദ്ദേഹത്തിന് സാധിച്ചുമില്ല. അതേസമയം kamala harris താൻ അമേരിക്കൻ പ്രസിഡന്റായാൽ ആദ്യം എടുക്കുന്ന ഒരു നടപടി സ്ത്രീകൾക്ക് ഗർഭഛിദ്രം നടത്താനുള്ള അനുവാദം കൊടുക്കും എന്നുള്ളതാണ് എന്ന് പറയുകയും ചെയ്തു. ഇതിന് നല്ല പ്രശംസയാണ് കമല ഹാരിസിന് ലഭിച്ചത്. അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിനെ പ്രതിരോധത്തിലാക്കാൻ അദ്ദേഹത്തിൻ്റെ ക്യാപിറ്റോൾ ഹില്ലിലെ കലാപാഹ്വാനം, അന്നുണ്ടായ കലാപത്തെ kamala harris എടുത്തിട്ടു. അന്ന് തെരഞ്ഞെടുപ്പിൽ തോറ്റ അന്ന് താൻ തോറ്റിട്ടില്ലെന്നും അതുകൊണ്ട് റിപ്പബ്ലിക്കൻസ് മൊത്തം ഇവിടെ എത്തി ക്യാപിറ്റോൾ ഹില്ലിലെത്തി അവിടം വളയണമെന്നും ഒക്കെ ട്രംപ് നടത്തിയ ആഹ്വാനത്തെ തുടർന്ന് അവിടെ വലിയ കലാപമുണ്ടാകുകയും ആളുകൾ മരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു നാണംകെട്ട സംഭവം ഉണ്ടായത്. അതായത് തോറ്റതിന് ശേഷവും അധികാരം പിടിച്ചെടുക്കാനായിട്ടുള്ള ഒരു ശ്രമമായാണ് ജനങ്ങൾ അതിനെ വിലയിരുത്തിയത്. ഇതിനെതിരെ കേസൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെയൊരു ആഹ്വാനം നടത്തിയതിൽ, അമേരിക്കൻ ജനാധിപത്യത്തെ കളങ്കപ്പെടുത്തിയതിൽ ദുഃഖിക്കുന്നുണ്ടോ, അതിൽ ക്ഷമ ചോദിക്കാമോ എന്ന ചോദ്യത്തിന് അതിൽ നിന്ന് മറുപടി പറയാതെ അതൊന്നും തൻ്റെ അറിവോടെ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചതിനെതിരെ ഡൊണാൾഡ് ട്രംപ് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അതോടുകൂടി അമേരിക്കൻ സൈനികർ അവിടെ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ട കാര്യം അതിൻ്റെ ഉത്തരവാദിത്തം ബൈഡനും കമലാ ഹാരിസിനുമാണെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്നാൽ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈന്യം പിൻവലിച്ചത് ഒരു സുവർണ അധ്യായമായിട്ടാണ് kamala harris അതിനെ ചൂണ്ടിക്കാട്ടിയത്. ഈ ലോകമെമ്പാടും അമേരിക്ക സൈനിക ഇടപെടൽ നടത്തുന്നു, ഏകാധിപതികൾക്കും അതുപോലെ തന്നെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കുന്നവർക്കുമൊക്കെ അമേരിക്കൻ സൈന്യം സംരക്ഷണം കൊടുക്കുന്നു, കുടചൂടുന്നു എന്നൊക്കെയായിരുന്നല്ലോ ആക്ഷേപം. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറിയതോടുകൂടി ലോകത്തൊരിടത്തും അമേരിക്കൻ സൈന്യത്തിൻ്റെ സാന്നിധ്യമില്ല എന്ന് kamala harris ചൂണ്ടിക്കാട്ടി. അതുപോലെ തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന് ഏകാധിപതികളായ നോർത്ത് കൊറിയൻ ഏകാധിപതികളോടും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിനോടും ഒക്കെയുള്ള ബന്ധവും ചർച്ചാ വിഷയമായത്. ഇവരൊക്കെ ഏകാധിപതികളാണെന്നും ജനാധിപത്യത്തെ കുഴിച്ചുമൂടി അതിന്മേൽ അടയിരിക്കുന്നവരാണെന്നുമൊക്കെ kamala harris പറയുകയുണ്ടായി. റഷ്യ യുക്രൈനിൽ നടത്തിയ ആക്രമണം എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ലോക മനസാക്ഷിയെയും ഞെട്ടിച്ചതാണ്. എന്നാൽ അതിനെതിരെ ശക്തമായി പോരാടാൻ യുക്രൈന് പൂർണ്ണമായ പിന്തുണ കൊടുക്കാൻ, അവർക്ക് സൈനികമായ സംരക്ഷണം കൊടുക്കാൻ, സാമ്പത്തിക സഹായം നൽകാൻ തയ്യാറായത് തങ്ങൾ മാത്രമാണെന്ന് kamala harris ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനമുള്ള സംവാദം സമാപിച്ചു കഴിഞ്ഞപ്പോൾ ആരാണ് വിജയിച്ചത്, ആരാണ് തോറ്റത് എന്നൊക്കെയുള്ള വിപുലമായ ചർച്ചകൾ നടന്നു വരികയാണ്. പല ചാനലുകളും പത്രങ്ങളുമൊക്കെ ഇതേക്കുറിച്ച് അഭിപ്രായ സർവേകളും നടത്തുകയുണ്ടായി. സി എൻ എൻ നടത്തിയ അഭിപ്രായ സർവേയിൽ അറുപത് ശതമാനം വോട്ടുമായി kamala harris മുന്നിട്ട് നിന്നു. അതുപോലെ തന്നെ പ്രമുഖ പത്രങ്ങൾ New York Times, Washington Times, the Guardian തുടങ്ങിയ പത്രങ്ങളൊക്കെ kamala harris മികച്ച പ്രകടനം നടത്തിയതായാണ് പൊതുവെ വിലയിരുത്തിയിരിക്കുന്നത്. സംവാദം കഴിഞ്ഞ ഉടനെ Donald Trump മീഡിയയെ കാണുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് താൻ മൂന്ന് പേരെയാണ് നേരിട്ടത് എന്നാണ്. അതായത് രണ്ട് മോഡറേറ്റർമാരെയും kamala harris ഇനെയും. മോഡറേറ്റർമാർ ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ട് ട്രംപ് ഉയർത്തിക്കൊണ്ടുവന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ചില കള്ളത്തരങ്ങളുമൊക്കെ പൊളിച്ചതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് എന്ന് തോന്നുന്നു. അതോ അദ്ദേഹം പ്രതിരോധത്തിലായതുകൊണ്ടാണോ എന്നും അറിയില്ല. എന്തായാലും ഇവർ തമ്മിൽ നടന്ന ആദ്യത്തെ സംവാദമാണിത്. സാധാരണഗതിയിൽ രണ്ടോ മൂന്നോ സംവാദങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ സംവാദത്തിൽ തനിക്ക് ക്ഷീണം പറ്റിയെന്ന് ട്രംപിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അടുത്ത സംവാദം നടക്കാനുള്ള സാധ്യത കുറവാണ്. സംവാദം കഴിഞ്ഞ ഉടനെ അമേരിക്കയുടെ മ്യൂസിക് സെൻസേഷൻ എന്നറിയപ്പെടുന്ന ടൈലർ സ്വിഫ്റ്റ് kamala harris ഇന് പിന്തുണയുമായി രംഗത്ത് വന്നത് ഡെമോക്രാറ്റുകളെ ഏറെ ആഹ്ലാദിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജോൺ എഫ് കെന്നഡിയും റിച്ചാർഡ് നിക്സണും തമ്മിൽ നടന്നതാണ് ആദ്യത്തെ ശ്രദ്ധേയമായ പ്രസിഡൻഷ്യൽ ഡിബേറ്റ്. അത് ലോകമെമ്പാടും കാണുകയുണ്ടായി. അതിന് തുടർന്ന് എല്ലാ അമേരിക്കൻ തെരഞ്ഞെടുപ്പുകളിലും ഈ പ്രസിഡൻഷ്യൽ സംവാദം അരങ്ങേറാറുണ്ട്. അവയൊക്കെ ഏറെ ശ്രദ്ധേയമായി തീരുകയും ചെയ്യാറുണ്ട്. പ്രസിഡൻഷ്യൽ സംവാദത്തിൻ്റെ തിളക്കത്തിലൂടെയാണ് കെന്നഡിയും അതുപോലെ തന്നെ ഒബാമയുമൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ആയിത്തീർന്നത്. അത്രയും സ്വാധീനം ചെലുത്തുന്ന ഒരു പരിപാടിയാണിത്. kamala harris ഈ ശ്രമത്തിൽ, ഈ ഉദ്യമത്തിൽ ഒരു പരിധിവരെയെങ്കിലും വിജയിച്ചു എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അത് യാഥാർത്ഥ്യമാ ആകുകയാണെങ്കിൽ അവർ വൈറ്റ് ഹൗസിൽ എത്താനിനി പത്തോ അൻപതോ ദിവസമേയുള്ളൂ.